ഹലോ മച്ചന്മാരെ, കഥകളുടെ മായ ലോകത്തോട്ട് അഥവാ കഥകളുടെ വിസ്മയ ലോകത്ത് ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. ഒരു ഇന്ത്യൻ മൂവി ഇതുപോലെ എടുത്തു വെക്കാൻ പറ്റുമോ എന്ന് പോലും നമ്മൾ ചിന്തിച്ച് പോകും ഈ ഒരു മൂവി കണ്ടു കഴിയുമ്പോൾ. അത്ര കിടിലൻ ഒരു തീമുമാണ്, ഒരു അണ്ടർ റേറ്റഡ് മൂവി തന്നെയാണ്. ഒരിക്കലും നമുക്ക് ബോറടിക്കുകയില്ല, ഞാൻ ബോറടിക്കാൻ സമ്മതിക്കുകയുമില്ല. ഇതിനൊരു വൺ ലൈൻ സ്റ്റോറി ഇങ്ങനെയാണ്. പൂർത്തി ദേവി, അതായത് ദൈവന്മാരുടെ അമ്മ എന്നറിയപ്പെടുന്നത്, എല്ലാ ദൈവ ദൈവഗണങ്ങളും ഈ ഒരു പൂർത്തി ദേവിയുടെ വയറ്റിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നാണ് ഐതിഹ്യം. പൂർത്തി ദേവിയുടെ ആദ്യത്തെ മകൻ്റെ പേരാണ് ഹസ്തർ. അത് അവൻ്റെ തല തിരിഞ്ഞൊരു സ്വഭാവമാണ്, കാരണം അവനക്ക് എല്ലാം വേണം. പൂർത്തി ദേവിയുടെ ഒരു കയ്യിൽ ധാന്യവും മറു കയ്യിൽ സ്വർണ്ണ നാണയവുമാണ്. നമ്മുടെ അസ്തറാണെങ്കിൽ സ്വർണ്ണ നാണയം മോഷ്ടിക്കുകയും അടുത്ത ധാന്യം മോഷ്ടിപ്പിക്കാൻ വരുമ്പോൾ ബാക്കിയുള്ള ദൈവ ദൈവങ്ങൾ എല്ലാം ഇവനോട് യുദ്ധം ചെയ്യുകയാണ്. അങ്ങനെ ഇവൻ അവസാനം മരിച്ചു പോകുമെന്ന് ഉള്ള സ്ഥിതി വരുമ്പോൾ പൂർത്തിദേവി തന്നെ ഇവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു ശാപം നൽകുകയാണ്. നിന്നെ ആരും ആരാധിക്കുകയില്ല, നിന്നെ ആരും അറിയപ്പെടില്ല എന്നൊരു ശാപം കൊടുക്കുകയാണ്. അങ്ങനെ ആ ശാപം കൊടുത്തിട്ട് പൂർത്തിദേവിയുടെ വയറ്റിൽ തന്നെയാണ് ഇവൻ വർഷങ്ങൾ കോടാനു കോടികളായിട്ട് ഇവൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി മുന്നോട്ട് എങ്ങനെയാണ് പോകുന്നതെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഈ ഒരു മൂവി എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കി എന്തായിരിക്കുമെന്ന് നമുക്ക് വഴിയെ കണ്ട് തന്നെ മനസ്സിലാക്കാം കേട്ടോ. അങ്ങനെ തുമ്പാട്, ആ ആ ഒരു സ്ഥലത്ത് എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ദൈവങ്ങൾ ശപിച്ചൊരു നാടാണ് ഈ തുമ്പാട്. അങ്ങനെ ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് മഴ നനഞ്ഞ് കയറി പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ തന്നെ ആ ഒരു വീടിൻ്റെ മുറ്റത്ത് ഒരു ജന്മി പോലത്തെ ഒരാൾ ഇരിക്കുന്നുണ്ടാവും. എന്ത് പറ്റി വൈകി വന്നത്? അതായത് ഞാൻ ചുമ്മാ വൈകി വന്നതാണ്, അതായത് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ ആ ഒരു സ്ത്രീ ആണെങ്കിൽ ഭാര്യ ചെയ്ത് കൊടുക്കുന്ന എല്ലാം അയാൾക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എനിക്ക് പോകണം എന്ന് പറയുമ്പോൾ വന്നതേ വഴിക്കാണ്, എൻ്റെ കാര്യം ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അവിടെ സീൻ കട്ടായിട്ട് കാണിക്കുന്നത് രണ്ട് മക്കളെയാണ്, വേറെ ആരുമല്ല, രണ്ട് ചെറുക്കന്മാരെ തന്നെയാണ്. അതായത് നേരത്തെ കണ്ട സ്ത്രീയില്ലേ, ആ സ്ത്രീയുടെ മക്കളാണ് കേട്ടോ. എന്താണ് അമ്മ വരാത്തത്, നമുക്ക് അകത്ത് കയറിയാലേ പറ്റൂ, മുത്തശ്ശിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് ആ രണ്ട് കുട്ടികളും പറയുകയാണ്. അവർ ചേട്ടനും അനിയന്മാരാണ് കേട്ടോ. അങ്ങനെ അവരകത്ത് കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുകയാണ് മുത്തശ്ശിക്ക് വേണ്ടി. അങ്ങനെ ആ ഒരു മുത്തശ്ശിയെ ഇവർ രണ്ടുപേരും ഇതുവരെ കണ്ടിട്ടില്ല. എന്താണ് നമുക്കവരെ കാണാൻ വേണ്ടി പറ്റാത്തതെന്ന് അവർ പരസ്പരം പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിക്ക് ഭക്ഷണമായിട്ട് അതിലൊരാൾ പോകുമ്പോൾ അപ്പോൾ തന്നെ അമ്മ വന്നിട്ട് അവൻ എടുത്തിട്ട് അടിക്കുകയാണ്. നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതല്ലേടാ ഇങ്ങോട്ടേക്ക് വരരുതെന്ന് പറഞ്ഞ് എടുത്തിട്ട് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് തോന്നുകയാണ് അതെന്താ നമുക്കങ്ങോട്ട് പോയാൽ. അങ്ങനെ ആ മുത്തശ്ശിക്ക് അമ്മയാണ് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നത്. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നു തരാനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒച്ചയിൽ ഇങ്ങനെ അലറിക്കൊണ്ടിരിക്കുമ്പോൾ ആ അമ്മയുടെ അടുത്ത് ഈ മുത്തശ്ശിയുടെ അടുത്ത് പറയുകയാണ്, അമ്മേ അസ്തർ വരും, അസ്തർ വരുമെന്ന് പറയുമ്പോൾ തന്നെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയാണ്. നമുക്കറിയാലോ അസ്തർ ആരാണെന്ന്. അങ്ങനെ ഇതിനെല്ലാം ശേഷം അവിടെ സീൻ കട്ടായിട്ട്, അതായത് നമ്മൾ ഫസ്റ്റ് ഒരാൾ ജന്മി പോലത്തെ ഒരുത്തനെ കണ്ടല്ലോ, അവൻ സമാധിയായിരിക്കുകയാണ്, അവൻ മരിച്ചു പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ മരിച്ചു പോയതിന് ശേഷം അവൻ്റെ ശവം കൊണ്ടുപോയി ഒരു കടൽ, അതായത് ഒരു പുഴയുടെ അവിടെ കൊണ്ടുപോയി ഇങ്ങനെ ദഹിപ്പിച്ച് കളയുകയാണ്. അങ്ങനെ ദഹിപ്പിച്ച് കളഞ്ഞു കഴിയുമ്പോൾ ഇവരുടെ, അതായത് ആ അമ്മ പറയുകയാണ്, ഇനി നമുക്കിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പുൻ പൂനെയിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ ആ മൂത്ത മകൻ പറയുകയാണ്, നമ്മളിനി എന്തിനാണ് പോകുന്നത്, ഇതെല്ലാം നമ്മുടെ അല്ലേ, നമുക്കിനി ഇവിടെ ജീവിച്ചാൽ പോരെന്ന് പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാണ്ടിരി, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി, ഒരു നശിച്ച നാട്ടിൽ നിന്ന് പോയേ പറ്റുള്ളൂ എന്ന് അമ്മ പറയുകയാണ്. അമ്മ നമുക്ക് സ്വർണ്ണം എടുത്തോണ്ടും പോയാലോ? എടാ സ്വർണ്ണമൊന്നുമില്ല, അയാൾ അതിൻ്റെ പുറകെ പോയി പോയി അയാളുടെ ജീവിതം തൊലച്ച്, ഇനി നീയും അതിൻ്റെ പുറകെ പോവല്ലേ. ശരിക്കും ഇവർ അവർ അയാളുടെ മക്കൾ തന്നെയാണ്, പക്ഷേ ലീഗലി അല്ല. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. മര്യാദക്ക് നീ മിണ്ടാണ്ടിരുന്നു, നമ്മൾ എന്തായാലും ഇവിടുന്ന് പോകും. അപ്പോൾ മുത്തശ്ശി ആരാ നോക്കുന്നത്, അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും പുറത്ത് പോയി കളിക്കുമ്പോഴായിരിക്കും അതിൽ അനിയൻ ചെറുക്കൻ നേരെ താഴത്തോട്ട് വീണിട്ട് അവൻ്റെ തല പോയി കല്ലിടിച്ച് പൊട്ടുകയാണ്. അങ്ങനെ നേരെ ഇവൻ അമ്മേനെ പോയി വിളിച്ചിട്ടും പറയുകയാണ്. അങ്ങനെ അമ്മ ആ കുട്ടീനെ എടുത്തുകൊണ്ട് ഓടി ഒരു കാളവണ്ടി പുറത്തിട്ടുണ്ടാവും, ആ അതിലോട്ട് ഓടി പോവുകയാണ്. അപ്പോൾ മൂത്ത മകനോട് പറയുന്നുണ്ട്, നീ വരണ്ട, നീ തിരിച്ച് പൊക്കോ, നീ പോയില്ലെങ്കിൽ മുത്തശ്ശിക്ക് ആരാ ഭക്ഷണം എടുത്ത് കൊടുക്കുന്നത്, മുത്തശ്ശി അധികം പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഹസ്തർ വരും ഹസ്തർ വരുമെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ ഓക്കെ ആയിക്കോളുമെന്ന് പറയുകയാണ്. അങ്ങനെ ആ മൂത്ത ചെറുക്കൻ നേരെ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ മുത്തശ്ശിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ച് അരിമാവ് കൊടുക്കുമ്പോൾ നേരെ അവനെ തല തലയിലോട്ട് വീഴുകയാണ് കേട്ടോ. അങ്ങനെ അവനൊരു കണക്കിന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നേരെ ആ ഒരു മുത്തശ്ശിനെ പൂട്ടി വെച്ച സ്ഥലത്തോട്ട് പോവുകയാണ്. ഇവൻ ആദ്യമായിട്ടാണ് അതിൻ്റെ അകത്തോട്ട് പോകുന്നത്. അവിടെ കിടന്ന് അലറുകയാണ്, എനിക്ക് വിശക്കുന്നേ എനിക്ക് വിശക്കുന്നേന്ന് പറഞ്ഞ് അലറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ മുത്തശ്ശിയുടെ അടുത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ആ മുത്തശ്ശി ഇവനെ അറ്റാക്ക് ചെയ്യുകയാണ്. അങ്ങനെ അവനാണെങ്കിൽ ജീവനോട് ഓടുകയാണ്. എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ തന്നെ ഇവനെ കാലൊക്കെ പിടിച്ചിങ്ങനെ വലിക്കുക, ഒരു സോംബി ടൈപ്പാണ്. എന്തായിരിക്കും ആ ഒരു മുത്തശ്ശിക്ക് സംഭവിച്ചിരിക്കുക, അതെന്താണ് ഇത്രയും നാളായിട്ട് ഇത്രയും പ്രായമായിട്ട് മരിക്കാത്തെന്നുള്ള എല്ലാ ചിന്തകളും നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ഈ ഒരു കഥയുടെ അവസാനം എനിക്ക് എന്തായാലും മനസ്സിലാകും കേട്ടോ. ഇതേ സമയത്ത് ഇങ്ങനെ മുത്തശ്ശി വയലൻ്റ് ആയി കഴിഞ്ഞാൽ ഒരു കാര്യം പറയണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ ആ കാര്യം മറന്നു പോവുകയാണ്. അപ്പം അങ്ങനെ പെട്ടെന്ന് തന്നെ അസ്തർ വരും അസ്തർ വരുമെന്ന് പറയുമ്പോൾ തന്നെ ആ അമ്മ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ആ അമ്മ വരുമ്പോൾ വഴി വഴിയിൽ വെച്ച് തന്നെ അവൻ്റെ അനിയൻ മരിച്ചു പോവുകയാണ്. മോനെ നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോകാം. അപ്പോഴും ഇവനിക്ക് സ്വർണം വേണം സ്വർണം വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടാ സ്വർണ്ണമൊന്നും ഇല്ല, നീ എൻ്റെ ഒപ്പം വാ ഒന്ന്, എനിക്ക് നീ മാത്രമാണ് ഉള്ളതെന്നൊക്കെ അമ്മ പറയുകയാണ്. അങ്ങനെ ആ അമ്മ ആ ഒരു സ്വർണം മാത്രം, അതായത് അവിടെ നിന്ന് കിട്ടിയ ഒരു സ്വർണം മാത്രം അവൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. എനിക്ക് സ്വർണ്ണമല്ലേ വേണ്ടത്, എന്നാൽ ഈ സ്വർണം നീ എടുത്തോ, നിൻ്റെ ആർത്തി ഇനിയെങ്കിലും ഒന്ന് കുറയും. ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവനിക്ക് ഭയങ്കര ആർത്തിയാണ്, അത് നമ്മൾ എന്തായാലും നോട്ടീസ് ചെയ്തേ പറ്റൂ. അങ്ങനെ അവിടെ നിന്ന് ആ ഒരു അമ്മയും മകനും കൂടി യാത്ര ചെയ്ത് പോവുകയാണ്. പൂനെയിലോട്ടാണ് പോകുന്നത്. ഇനി ഒരിക്കലും നശിച്ച നാട്ടിലോട്ട് തിരിച്ചു വരില്ല എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടാണ് അവർ രണ്ടുപേരും പോകുന്നത് കേട്ടോ. അപ്പം പറയുന്നുണ്ട്, എനിക്ക് ഇത്രയൊന്നും കിട്ടിയാൽ പോരാ, നീ എന്തിനാണ് ഇങ്ങനെ ആർത്തി പിടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവനൊരു വിധത്തിൽ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. അങ്ങനെ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് കാണിക്കുന്നത്. അങ്ങനെ അങ്ങോട്ടേക്കൊരു ചെറുപ്പക്കാരൻ വന്ന് ഇറങ്ങുകയാണ്. അത് വേറെ ആരുമല്ല, ആ ഒരു മൂത്ത ചെറുക്കനാണ്. ഇവൻ്റെ പേര് വിനായകൻ എന്നാണ്. ഇപ്പം വളർന്ന് വലുതായിട്ടോ. അങ്ങനെ അവർ പണ്ട് താമസിച്ച ആ ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഇപ്പോഴൊരു വ്യത്യാസമൊന്നുമില്ല, മഴയൊക്കെ തന്നെയാണ്. അകത്തൊക്കെ ശരിക്കും കാടൊക്കെ പിടിച്ച് ആരും താമസിക്കാത്തതുകൊണ്ട് ശരിക്കും കാടൊക്കെ പിടിച്ച് ഒരു പ്രേതാലയം പോലെ കിടക്കുകയാണ്. അങ്ങനെ അവൻ ആദ്യമേ ചെല്ലുന്നത് ആ മുത്തശ്ശി പൂട്ടി വെച്ച സ്ഥലത്താണ്. അത്ഭുതമെന്ന് പറയാം, ആ മുത്തശ്ശി ഇതുവരെ മരിച്ചിട്ടില്ല കേട്ടോ. ആ മുത്തശ്ശിയുടെ വയറ്റിൽ നിന്ന് വലിയൊരു മരം വളർന്ന് വലുതായിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ വിനായകൻ ചിരിക്കുകയാണ്. തള്ള, നിങ്ങൾ ഇതുവരെ ചത്തിട്ടില്ലേ, എനിക്ക് നിധിയൊന്നും വേണ്ട, നിധിയൊന്നും വേണമെന്ന് പറയും വിനായകൻ ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ കൊന്നു തരാം, അതായത് ഈ മുത്തശ്ശിക്ക് എങ്കിലും മരിച്ചേ പറ്റൂ, പക്ഷേ ഇതുവരെ മരിച്ചിട്ടില്ല. അങ്ങനെ ആ മുത്തശ്ശിയെ ചോദിക്കുന്നുണ്ട്, എനിക്ക് ആ നിധി എവിടെയാണെന്ന് നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി, അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഇത് ഞാൻ നിങ്ങൾക്ക് മാറ്റിത്തരാം, നിങ്ങളെ കൊന്ന് ഞാൻ തരാമെന്ന് നമ്മുടെ വിനായകൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ മുത്തശ്ശി നമ്മുടെ വിനായകനോട് ഒരു കാര്യം പറയുകയാണ്. അതായത് ചെവിയിൽ ഇങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വിനായകനാണെങ്കിൽ അതെല്ലാം കേട്ടതിന് ശേഷം, അതായത് മുത്തശ്ശീനെ കൊല്ലാണ്ട് നേരെ ആ ഒരു കോട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ആ കോട്ടിലോട്ട് പോയതിന് ശേഷം അവിടെയുള്ള എല്ലാ കാര്യവും ഇങ്ങനെ അരിച്ച് പറക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള മുത്തശ്ശി എന്തൊരു ക്ലൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അങ്ങനെ വർഷങ്ങൾ, അതായത് വർഷങ്ങളല്ല മാസങ്ങളിങ്ങനെ കടന്നു പോവുകയാണ്. അങ്ങനെ ആറ് മാസങ്ങൾക്ക് ശേഷം മുത്തശ്ശി പറഞ്ഞ ആ സാധനം നമ്മുടെ വിനായകൻ കണ്ടെത്തുകയാണ് കേട്ടോ. അവൻ്റെ താടിയും മുടിയെല്ലാം വളർന്ന് ഒരുമാതിരി പൈശാചിക രൂപമായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ അവനത് കണ്ടെത്തി. അങ്ങനെ നേരെ തിരിച്ച് ആ മുത്തശ്ശിയുടെ അടുത്തോട്ട് വരികയാണ്. നിങ്ങൾ പറഞ്ഞ കാര്യം കണ്ടെത്തി, ഇനി നിങ്ങൾക്ക് മരണമെന്ന് പറഞ്ഞ് നേരെ കത്തിച്ച് ആ ഒരു ഇതിൽ നിന്ന് മുത്തശ്ശിയെ രക്ഷപ്പെടുത്തുകയാണ്. അങ്ങനെ പൂനെ സിറ്റി കാണിക്കുകയാണ്. ആറ് മാസങ്ങൾക്ക് ശേഷം വിനായകൻ നേരെ വീട്ടിലോട്ട് വരുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നത് ഇത് ആരാ ആരാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എല്ലാവരും പേടിച്ച് പോവുകയാണ് കേട്ടോ. വിനായകൻ കല്യാണം കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ വിനായകൻ നേരെ പോകുന്നത് രാഘവൻ്റെ അടുത്തോട്ടാണ്. വിനായകൻ കുറേ പൈസ രാഘവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പൈസ ചോദിച്ചാൽ വന്നിരുന്നെങ്കിൽ വിനായകൻ നീ ഇവിടുന്ന് പൊക്കോളാൻ വേണ്ടി രാഘവ് പറയുമ്പോൾ ഇപ്രാവശ്യം പൈസ ചോദിച്ചല്ല വന്നത്, ഞാൻ ഒരു സ്വർണ്ണനാണയം കൊണ്ടാണ് വന്നതെന്ന് പറയുകയാണ്. അങ്ങനെ രാഘവിന് കൊടുക്കാനുള്ള എല്ലാ പൈസയും കഴിച്ച് കുറച്ചും കൂടി പൈസ നമ്മുടെ വിനായകനെ കൈ കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മുടെ വിനായകൻ തുമ്പാട് വരികയാണ്. തുമ്പാട് വന്ന് വീണ്ടും വീണ്ടും സ്വർണം എല്ലാം എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഓരോ പ്രാവശ്യം വരുമ്പോൾ സ്വർണം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നാണ് ഈ സ്വർണം കിട്ടുന്നതെന്ന് മാത്രം നമ്മളെ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ വീണ്ടും രാഘവനെ കാണാൻ വരികയാണ്. പക്ഷേ ഇപ്രാവശ്യം രാഘവൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഒന്നുമില്ല. കാരണം ഇപ്പോൾ വിനായകൻ വളരെയധികം കോടീശ്വരനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ രാഘവ് പറയുന്നുണ്ട്, ഇനി എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, ആ തൽക്കാലം നിങ്ങളത് വെച്ചോളാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് രാഘവൻ്റെ അടുത്ത്, അതായത് സ്വാതന്ത്ര്യമൊക്കെ കിട്ടി, പക്ഷേ കുറച്ച് ബ്രിട്ടീഷുകാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഒരു വിനായകൻ്റെ കയ്യിൽ എവിടെ നിന്നാണ് പൈസ, അതല്ല അവനൊരു രാജപരമ്പരയെ പെട്ടതായിരിക്കും, അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതായിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു സാധനം എൻ്റെ കയ്യിലുണ്ട്, ആ ഒരു സാധനം നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ നിനക്ക് ഇവിടെയുള്ള എല്ലാവരും ഭരിക്കാമെന്ന് ബ്രിട്ടീഷുകാരൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ നമ്മുടെ വിനായകനാണെങ്കിൽ ഇപ്പോൾ വളരെയധികം ധൂർത്തൊക്കെ അനുഭവിച്ച് പൈസ എല്ലാം ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിനായകൻ. അങ്ങനെ പലവട്ടം തുമ്പാട്ടിലോട്ട് വിനായകൻ പോയിക്കൊണ്ടേയിരുന്നു. പോകുമ്പോഴെല്ലാം പൈസ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാഘവ് അവനിക്ക് എങ്ങനെയെങ്കിലും ആ ഒരു ആളുടെ കയ്യിൽ നിന്ന്, അതായത് ആ ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ കയ്യിൽ നിന്ന് ആ സാധനം വാങ്ങിയേ പറ്റൂ. ആ രാഘവാണെങ്കിൽ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് വിനായകനെ കൊടുക്കുകയാണ്. ഇവളെ നീ ഇവിടെ നിർത്തിക്കുക, എന്തെങ്കിലും കൊടുത്താൽ വേണ്ടി മാത്രം മതി. അങ്ങനെ വിനായകൻ്റെ ഭാര്യയ്ക്ക് അവളെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആ രാത്രിയാകുമ്പോൾ ഒരു കോഴിത്തരം, ഇവനല്ലെങ്കിൽ കോഴിയാണല്ലോ, കോഴിത്തരം ഉണരുകയാണ്. ആ പെണ്ണാണെങ്കിൽ അതിൽ പോലെ കോഴിയാണ്. അങ്ങനെ നമ്മുടെ വിനായകനെ പ്രലോഭിപ്പിക്കുകയാണ്. എന്നിട്ട് വിനായകൻ്റെ കയ്യിലോട്ട് കുറച്ച് പൈസ ഇവളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വിനായകൻ ചോദിക്കുകയാണ്, നിൻ്റെ കയ്യിൽ എവിടെ നിന്ന് ഇത്ര പൈസ എന്ന് ചോദിക്കുമ്പോൾ രാഘവ് തന്നതാണ്, വേറെ ഒന്നിനുമല്ല, നിങ്ങളെ രണ്ട് ദിവസത്തേക്ക് എവിടെയും വിടരുതെന്ന് പറഞ്ഞ് പിടിച്ചിരുത്താൻ വേണ്ടിയാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതെന്ന് നമ്മുടെ വിനായകൻ്റെ അടുത്ത് നമ്മുടെ അവൾ പറയുകയാണ്. അപ്പോൾ വിനായകന് സംശയം തോന്നുകയാണ്. അതായത് രാഘവ് വിനായകൻ്റെ പുറകെ വന്നിട്ട് വിനായകൻ എവിടെ നിന്നാണ് സ്വർണം കിട്ടുന്നതെല്ലാം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അയാൾ നേരെ തുമ്പാറിലോട്ട് പോവുകയാണ്. ആ കോട്ടയുടെ ഫ്രണ്ടിൽ എത്തുകയാണ് കേട്ടോ. അങ്ങനെ നേരെ അകത്തോട്ട് കയറിയിട്ട് ഫുള്ളിങ്ങനെ പരതുകയാണ്, എവിടെ നിന്നാണ് ഇവൻ സ്വർണം കൊണ്ടുവരുന്നതെന്നൊക്കെ ഇങ്ങനെ പരതുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ വിനായകനും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വിനായകൻ അവനെ കണ്ട ഭാവം ചെയ്യാണ്ട് വിനായകൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ ഒരു കിണർ പോലെ സ്ഥലത്തോട്ട് ഇറങ്ങുകയാണ്. അതിൻ്റെ അകത്തോട്ട് ഇറങ്ങിയതിന് ശേഷം ഇവൻ തിരിച്ച് കയറുമ്പോൾ ഇവൻ്റെ കയ്യിൽ നല്ല തിളങ്ങുന്ന കുറേ വസ്തുക്കൾ ഇരിക്കുന്നത് നമ്മൾ രാഘവ് കാണുകയാണ്. രാഘവ് ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കയറി വരുമ്പോൾ സ്വർണം, അതായത് സ്വർണ്ണമാണ് ഇവൻ്റെ കയ്യിലുള്ളതെന്ന് രാഘവന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇവൻ സ്വർണം കൊണ്ടുവരുന്നതെന്ന് നമ്മുടെ രാഘവന് മനസ്സിലാവുകയാണ്. അങ്ങനെ വിനായകൻ പോയെന്ന് ഉറപ്പ് വരുത്തുകയും നമ്മൾ രാഘവ് നേരെ ആ ഒരു കുഴിയിലോട്ട് ഇറങ്ങുകയാണ്. ശരിക്കും ആ കുഴിയിൽ എന്താണ്, ശരിക്കും സ്വർണ്ണഖനിയാണോ അതോ വേറെ എന്തെങ്കിലും കാര്യമാണോ? നമുക്ക് വഴിയെ നോക്കാം കേട്ടോ. അങ്ങനെ നേരെ രാഘവാണെങ്കിൽ ഒരു കിളവനാണ്, അവൻ നേരെ തൂങ്ങി താഴത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങി ഇറങ്ങി അവസാനം വേറൊരു കുഴിയിലോട്ട് എത്തുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ താഴത്തിറങ്ങി കഴിയുമ്പോൾ അത് എന്തൊരു ജീവനുള്ള ഒരു വസ്തു പോലെയാണ്, എന്തൊരു വയറ് പോലെയാണ് ട്ടോ അവിടെ കാണുന്നത്. അങ്ങനെ അവനവിടെ ഫുള്ളിനെ അരിച്ച് പറക്കുകയാണ്. അവിടെ ഒരു സ്വർണ്ണവും കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഇത് നമ്മൾ വിനായകന് എന്തൊരു സാധനം, അത് മൈദമാവ് വെച്ച് എന്തോ സാധനമൊക്കെ ഇങ്ങനെ കുഴച്ച് എന്തോ പാവ രൂപത്തിലൊക്കെ ആക്കുകയാണ്. അങ്ങനെ ഇത് ഇവൻ്റെ ഒരു ട്രാപ്പായിരുന്നു. ആ ട്രാപ്പ് എന്തായിരിക്കും എന്ന് നോക്കാം കേട്ടോ. അങ്ങനെ രാഘവ് അവിടെ ഫുള്ളും നോക്കുകയാണ്. പക്ഷെ അവിടെ ഒന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ നമ്മുടെ വിനായകൻ അവിടെ ഒരു ടിഫിൻ ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സിൽ എന്തായിരിക്കുമെന്ന് നമ്മൾ രാഘവ് ഇങ്ങനെ പരിധി നോക്കുകയാണ് കേട്ടോ. അത് തുറക്കുകയാണ്. അതിൽ തുറക്കുമ്പോൾ ഒരു മൈദ, അതായത് ഒരു ധാന്യം വെച്ചുണ്ടാക്കിയ ഒരു പാവ മാത്രമാണ്. ആ ഒരു പാവേനെ നമ്മൾ രാഘവ് എടുത്ത് കയ്യിൽ പിടിക്കുകയാണ്. അപ്പോൾ തന്നെ അവനെ എന്തൊരു സാധനം അവിടുന്ന് വലിച്ചെടുത്തിട്ട് പോവുകയാണ് കേട്ടോ. ശരിക്കും അതൊരു ട്രാപ്പായിരുന്നു. നമ്മുടെ വിനായകൻ എങ്ങനെയാണെന്ന് പറയുക പൈസ എടുക്കുന്നത്, അതായത് അസ്തർ, അസ്തറിൻ്റെ കയ്യിൽ കുറേ പൈസയുണ്ട്. പക്ഷേ ധാന്യം അവനക്ക് ഒരിക്കലും മോഷ്ടിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ ധാന്യത്തിനോട് അവനക്ക് ഭയങ്കര വീക്ക്നെസ് ആയിരുന്നു. അങ്ങനെ വിനായകൻ ആ ഒരു സാധനം, ഒരു ധാന്യം കൊണ്ടുണ്ടാക്കിയ ഒരു ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അസ്തറിൻ്റെ ബാക്കിൽ നിന്ന് ഒരു കിഴി ഉണ്ടാകും, ആ കിഴി പൊട്ടിച്ചിട്ടാണ് പൈസ എടുക്കുന്നത്. ആ ഒരു പാവനെ തിന്ന് കഴിയുന്നത് വരെ സമയം ഉണ്ടാവുള്ളൂ. ഒരു വട്ടവും വരച്ചിട്ടുണ്ട്. ആ വട്ടത്തിൻ്റെ അകത്തോട്ട് ഒരിക്കലും അസ്തറിന് കയറാൻ വേണ്ടി പറ്റുകയില്ല. അങ്ങനെ വിനായകൻ അങ്ങനെയാണ് കുറേ സ്വർണം ഉണ്ടായത് കേട്ടോ. അസ്തർ തൊട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അയാൾക്ക് മരിക്കാൻ വേണ്ടി പറ്റുകയില്ല. മുന്നത്തെ ഒരു മുത്തശ്ശീനെ നമ്മൾ കണ്ടതല്ലേ, ആ മുത്തശ്ശീനെ അസ്തർ തൊട്ടുകൊണ്ടാണ് മരിക്കാൻ വേണ്ടി പറ്റാത്തത്. അവനെ കത്തിച്ച് കളയാൻ വേണ്ടി മാത്രം, അതായത് ആ അയാളെ അസ്തർ തൊട്ട ആളെ കത്തിച്ച് കളയാൻ വേണ്ടി മാത്രമാണ് പറ്റുകയുള്ളൂ. അങ്ങനെ വീണ്ടും വിനായകൻ കുറേ പൈസ, അതായത് കുറേ സ്വർണ്ണ നാണയം എടുക്കുകയാണ്. അങ്ങനെ അവസാനം രാഘവനോട് ഒരു ദയ കാണിക്കുകയാണ്. അല്ലെങ്കിൽ വർഷങ്ങളോളം ഇതിൻ്റെ അകത്ത് മരണം കിട്ടാണ്ട് കിടക്കും. അങ്ങനെ അവനെ കത്തിച്ച് കളഞ്ഞുകൊണ്ട് വിനായകൻ നേരെ മുകളിലോട്ട് കയറുക. അസ്തറും പുറകെ വരുന്നുണ്ടെങ്കിൽ നേരെ ചാടി നമ്മുടെ വിനായകൻ അകത്തോട്ട് കയറിയിട്ട് ആ ഒരു ഡോറ് ക്ലോസ് ചെയ്ത് ഇത് ചെയ്യുകയാണ് കേട്ടോ. ഇതേ സമയത്ത് വിനായകൻ വീട്ടിലോട്ട് എത്തുമ്പോൾ വിനായകൻ്റെ ഭാര്യ, അതായത് അവ വിനായകൻ വെച്ചുകൊണ്ടിരിക്കുന്ന ആ പെണ്ണിനെ, അതായത് രാഘവ് കൊണ്ടുവന്നാക്കിയ പെണ്ണിനെ പുറത്തോട്ട് ഇറക്കുകയാണ്. ഇതേ സമയത്ത് വിനായകനാണെങ്കിൽ അവൾക്ക് പുതിയൊരു വീടൊക്കെ വെച്ച് കൊടുത്ത് അവളെ സ്റ്റെപ്പാക്കി നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ കുറേ മദ്യപാനൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വിനായകന് ഇപ്പോൾ അധികം ശക്തിയൊന്നുമില്ല പിടിച്ച് മുകളിലോട്ട് കയറാൻ വേണ്ടി. അപ്പോൾ വിനായകൻ്റെ ഒരു മകനുണ്ട്. മകനെ ഒരു പാണ്ഡു എന്നാണ്. പാണ്ഡുവിനൊരു ഗെയിം കളി കളിപ്പിക്കുന്ന പോലെ ഇതിലോട്ടൊരു ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര സ്വർണ്ണമാണ് എത്ര മിനിറ്റിനുള്ളിൽ എടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ഇതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വിനായകൻ്റെ സ്റ്റെപ്പിന് എപ്പോഴും സ്വർണം മാത്രം മതി, എനിക്ക് സ്വർണം വേണം സ്വർണം വേണം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ അതിനുള്ള ഇതൊന്നും ഇല്ലാതെ നിൻ്റെ മകനെ വിടുന്നു പറയുമ്പോൾ അവനൊരു മോ മുതു വാഴയാണ്, അവനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ വിനായകനടുത്ത് മകൻ പറയും, അച്ഛാ ഞാൻ ഇന്ന് കുറേ സ്വർണം കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, എനിക്കതുകൊണ്ട് പറ്റുകയൊക്കെ ചെയ്തു എന്ന് പറയുകയാണ്. ഇതേ സമയത്തായിരിക്കും ഒരു കോള് വരുന്നത്. നമ്മുടെ വിനായകൻ ഇപ്പോൾ ഫിനാൻഷ്യലി ശരിക്കും ഡൗൺ ആണ്. കാരണം ഉള്ള പൈസ എല്ലാം ധൂർത്തടി നശിപ്പിച്ചുകൊണ്ട് തന്നെ ഇനി അവനക്ക് വേറൊരു വഴിയുമില്ല. മകനെ പാണ്ഡുവിനെയും കൊണ്ട് എന്തായാലും കൊണ്ടുപോയേ പറ്റുമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ അവൻ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ്. മുന്നത്തെ ഒരു കഥ ഒരാൾ പറഞ്ഞു കൊടുത്തില്ല, ശരിക്കും നമ്മുടെ വിനായകൻ പാണ്ഡു മകനെ പാണ്ഡുവിനെ ആ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പൂർത്തി ദേവി ഉണ്ടായിരുന്നു, ദേവിയുടെ മകനുണ്ടായിരുന്നു, അത് ഹസ്തറായിരുന്നു എന്നെല്ലാം കഥ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തെല്ലാമാണ് നമ്മുടെ വിനായകൻ മനസ്സിലാക്കിയത് അതെല്ലാം നമ്മുടെ മകനായ പാണ്ഡുവിന് വിനായകൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ സ്വർണം മോഷ്ടിക്കേണ്ടത്, ആ ഹസ്തർ ആരാണെന്ന്, അവൻ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മരണം ഉണ്ടാവില്ല എന്നുള്ള എല്ലാ കാര്യവും നമ്മുടെ പാണ്ഡുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ പാണ്ഡു നല്ല ട്രെയിൻ ചെയ്ത്, അതായത് നമ്മുടെ വിനായകൻ നല്ല രീതിക്ക് ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ വിജയിക്കുമെന്നാണ് നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ ബാക്കി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വഴിയെ നോക്കാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ അങ്ങോട്ടേക്ക് എത്തണം. അതായത് നമ്മുടെ തുമ്പാട് എത്തുകയാണ്. തുമ്പാട് എത്തുമ്പോൾ മഴ, അതായത് അവിടെ ദൈവം ദൈവങ്ങൾ ശപിച്ചുകൊണ്ട് എപ്പോഴും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മഴ തന്നെയാണ്. അങ്ങനെ നേരെ ആ കോട്ടയുടെ അകത്തോട്ട് ചെല്ലുകയാണ്. കോട്ടയുടെ അകത്ത് വെച്ചിട്ട്, അതായത് അതിൻ്റെ അകത്ത് വെച്ചിട്ട് എങ്ങനെയാണ് ആ പാവന ഉണ്ടാക്കുന്നത്, എത്രമാത്രം ആ ഒരു വെള്ളമൊക്കെ ചേർക്കണമെന്നെല്ലാം നമ്മുടെ വിനായകൻ പാണ്ഡുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യ പ്രാവശ്യമാണോ ശരിയാവുന്നൊന്നുമില്ല. നമ്മുടെ വിനായകൻ അത് എറിഞ്ഞ് കളഞ്ഞിട്ട് വേറൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. ആ നേരെ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങിയതിന് ശേഷം ഒരു വട്ടം വരക്കുകയാണ്. അതായത് ധാന്യം കൊണ്ടൊരു വട്ടം വരച്ചിട്ട് ആ ഒരു മന്ത്രമെല്ലാം നമ്മുടെ വിനായകൻ നമ്മുടെ പാണ്ഡുവിന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതായത് ആ വൃത്തത്തിൻ്റെ അകത്തോട്ട് ഒരിക്കലും നമ്മുടെ ഹസ്തറിന് വരാൻ വേണ്ടി പറ്റുകയില്ല. അങ്ങനെ ഹസ്തർ അവിടെ നിന്നതിന് ശേഷം ഹസ്തർ ഹസ്തറിനെ വിളിക്കുകയാണ്. അങ്ങനെ ഹസ്തർ അങ്ങോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ പാണ്ഡു അതിൻ്റെ അകത്ത് ആ പോ വട്ടത്തിൻ്റെ പുറത്തോട്ട് കയറുകയാണ്. അങ്ങനെ വേഗം വാടാന്ന് പറയുമ്പോൾ അവന് വരാൻ തയ്യാറല്ല. അവൻ നേരെ ആ കിഴി പൊട്ടിച്ച് അവിടെ സ്വർണം എടുക്കുകയാണ്. ഇതേ സമയത്ത് ഹസ്തറാണെങ്കിൽ അവിടെ നിന്ന് ആ ഒരു പാവനെ കഴിച്ചു, ആ ധാന്യമുള്ള പാവനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സ്വർണം പെറുക്കിക്കൊണ്ട് നേരെ മുകളിലോട്ട് കയറുകയാണ്. ഇതേ സമയത്ത് ഹസ്തർ മുകളിലോട്ട് കയറി ചാടി വരുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഡോർ അടച്ച് കളയുകയാണ്. എടാ മറ്റവനെ, നീ നിൻ്റെ ജീവൻ വെച്ചാണ് കളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് എടുത്തിട്ട് അടിക്കുകയാണ് നമ്മുടെ വിനായകനാണെങ്കിൽ പാണ്ഡുവിന് കേട്ടോ. ഇതേ സമയത്ത് പാണ്ഡുവിന് ഒരു സ്വർണ്ണ നാണയം കൊടുത്തിട്ട് ഇത് നീ എടുത്ത ജോലിയുടെയാണ്, അപ്പോൾ ഇത് എൻ്റെ സ്വർണ്ണ നാണയമാണ്, എനിക്ക് എന്തുകൊണ്ടും ചെയ്യാൻ വേണ്ടി പറ്റും. എടാ പുന്നാര മോനെ, ഞാൻ ചോദിക്കുമ്പോൾ അത് ഇങ്ങോട്ട് തിരിച്ചു തന്നില്ലെങ്കിൽ സ്വഭാവം മാറുമെന്ന് നമ്മുടെ വിനായകൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ നേരെ വീട്ടിലോട്ട് എത്തിക്കഴിയുമ്പോൾ അമ്മ ചോദിക്കുകയാണ് നമ്മുടെ പാണ്ഡുവോട്, നീ എവിടെ നിന്നാണ് സ്വർണം കൊണ്ടുവന്നത്, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ചത്താ പോലും പറയില്ല. അങ്ങനെ അവനൊരു സ്വർണ്ണ നാണയം കാണിച്ചു കൊടുക്കുകയാണ്.
ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ഇവൻ്റെ സ്റ്റെപ്പിന്, വിനായകൻ്റെ സ്റ്റെപ്പിന് സ്വർണം മാത്രം മതി. അപ്പോൾ ഒരു ഇപ്പോൾ ബ്രിട്ടീഷുകാരൊക്കെ പോയി സാധനം കിട്ടിയതുകൊണ്ട് തന്നെ ഇതേപോലത്തെ കോട്ടകളൊക്കെ ഗവൺമെൻറ്റിലോട്ട് കണ്ടു കെട്ടാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഒരാളൊന്ന് കാണുകയാണ് വിനായകൻ കേട്ടോ. അങ്ങനെ വിനായകന് ശരിക്കും ടെൻഷനാവുകയാണ്. കാരണം ഇനി ആ സമ്പത്ത് കിട്ടില്ല എന്നുള്ള ഒരു മൈൻഡും നമ്മുടെ വിനായകന് ശരിക്കും ടെൻഷൻ വരികയാണ് കേട്ടോ. ഇതേ സമയത്തായിരിക്കും നമ്മുടെ വിനായകൻ്റെ മോനായ പാണ്ഡു വരികയാണ്. നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ സ്റ്റെപ്പിനിയല്ലേ, ഇനി മുതൽ ഞാനാണ് നിങ്ങളെ വെക്കാൻ പോകുന്നത്, നിങ്ങൾക്കുള്ള സ്വർണ്ണ നാണയമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പം മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല. അപ്പോൾ അവൻ്റെ സ്വഭാവം കണ്ടില്ലേ, ഇവൻ അച്ഛനേക്കാളും വലിയ ആളാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ ആ ഓക്കെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ വിനായകനാണെങ്കിൽ പാണ്ഡുവിനെ കൊണ്ടുപോയിട്ട് ഇതുവരെയും കളക്ട് ചെയ്ത എല്ലാ സ്വർണ്ണവും കാണിച്ചു കൊടുക്കുകയാണ്. അത് ലക്ഷക്കണക്കിന് രൂപയുള്ള സ്വർണ്ണമാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാണ്ഡു ചോദിക്കുന്നുണ്ട്, അച്ഛൻ നമുക്ക് ഇത്രയും പോരെ ജീവിക്കാൻ വേണ്ടി, എടാ നീ നിൻ്റെ അമ്മേനെ പോലെ പെരുമാറല്ലേ, നമുക്ക് ഇനിയും പോയി കുറേ സ്വർണ്ണം എടുത്താൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മുടെ വിനായകൻ പാണ്ഡുവിനോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ വിനായകന് ഇനിയും സ്വർണ്ണം കിട്ടിയേ പറ്റൂ. ഇതേ സമയത്തായിരിക്കും നമ്മുടെ വിനായകൻ്റെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അവിടെ ഇത് ചെല്ലുമ്പോൾ നമ്മുടെ പാണ്ഡുയുടെ കയ്യിൽ ആ സ്വർണ്ണം കാണുകയാണ്. ഇത് എനിക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ചോദിക്കുമ്പോൾ അവൻ തന്നാന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് അവനെ എടുത്തിട്ട് അലക്കുകയാണ്, ചവിട്ടി കൂട്ടുകയാണ്, മൊട്ടേന്ന് വിരിഞ്ഞാലോ നീ അപ്പോഴും ഈ പണിക്ക് പോയല്ലേ. ഇതേ സമയത്ത് തന്നെ നമ്മുടെ പാണ്ഡു പറയുകയാണ്, അച്ഛൻ എന്ത് മണ്ടനാണ്, നമുക്ക് ഒരു പാവനോട് പോയതുകൊണ്ടല്ലേ നമുക്ക് കുറച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടി പറ്റി, നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് കുറേ പാവന എടുത്തുകൊണ്ട് പോവാം. അങ്ങനെ ഒരു പാവ തിന്നു കഴിയുമ്പോൾ അടുത്ത പാവന കൊടുത്തു കഴിഞ്ഞാൽ അവനിക്ക് അത് പെട്ടെന്ന് തിന്നു കഴിയാൻ വേണ്ടി പറ്റില്ല, നമുക്ക് ആ കിഴി പൊട്ടിച്ച് കുറേ സ്വർണ്ണ നാണയം എടുക്കാമെന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ പാണ്ഡു. അപ്പോൾ വിനായകൻ ആ ഈ ഒരു ബുദ്ധി എനിക്കെന്ത് ഇതുവരെ വരാണ്ടിരുന്നത്, അത് ശരിയാണല്ലോ, നമുക്ക് അങ്ങനെ ചെയ്താൽ പോരെയെന്ന് നമ്മുടെ വിനായകൻ ഇപ്പോൾ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിനായകന് ഈ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത് തന്നെ പാണ്ഡുവിനെ അവിടുത്തെ ഒരു പബ്, അതായത് പബ് പോലത്തെ അല്ല, അതായത് ഇപ്പോഴേ അവനെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാൻ വേണ്ടി നേരെ കൊണ്ടുപോവുകയാണ്. അവനാണെങ്കിൽ ആകെ കണ്ണ് തള്ളി പോവുകയാണ്. ഇവനിക്ക് ഇതിനോട് കുറച്ച് താല്പര്യമുണ്ട്. അങ്ങനെ നാട്ടിലുള്ള എല്ലാ ധാന്യവും കൊണ്ട് പൊടി ഇങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പൊടിയെല്ലാം കൊണ്ടുകൊണ്ട് നമ്മുടെ വിനായകനും നമ്മുടെ പാണ്ടും കൂടി നേരെ തുമ്പാറിലോട്ട് പോവുകയാണ്. കുറേ പാവകളാണ് ഇപ്രാവശ്യം അവരുണ്ടാക്കിയത്. കാരണം ഒരു പാവ തിന്നു കഴിയുമ്പോൾ തന്നെ അടുത്ത പാവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കുറേ നേരം ആ ലാഗാവുകയും കുറേ സ്വർണ്ണ നാണയങ്ങൾ എടുക്കാൻ പറ്റുമെന്ന ചിന്തയിലൂടെയാണ് ഇവർ നേരെ ആ ഒരു കുഴിയിലോട്ട് ഇറങ്ങുന്നത്, അതായത് എന്ന് ഇറങ്ങുന്ന കുഴിയിലോട്ട് ഇറങ്ങുന്നത്. അങ്ങനെ വൃത്തമെല്ലാം വരച്ച് ഹസ്തർ ഹസ്തർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ഹസ്തർ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഹസ്തർ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ പാണ്ഡു ആണെങ്കിൽ അതിൽ നിന്ന് കുറേ പാവകൾ, അതായത് ഒരു കുറേ പാവകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ പാവകളെല്ലാം പുറത്തോട്ട് എടുക്കുകയാണ്. അങ്ങനെ ഒരു പാവനെടുത്ത് രണ്ട് പാവനെടുത്ത് വേറൊരു ഹസ്തർ വരികയാണ്. അപ്പോഴാണ് പണി പാളിയെന്ന് മനസ്സിലാവുന്നത്. എത്ര പാവനാണ് ഉള്ളത് അത്രയും ഹസ്തറുകളോട് വരുമെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. ഇത് വിനായകൻ പറയുക, എടാ പാവനെടുത്ത് മാറ്റി വെക്ക് മാറ്റി വെക്ക്. ഇതേ ഇതേ തന്നെ ഒരു പാവന ഇട്ട് കൊടുക്കുമ്പോൾ വേറെ പാവകൾ വേറെ ഹസ്തർമാർ അങ്ങോട്ട് വരും, വേറൊരു പാ ഹസ്തർക്ക് വേറൊരു പാവന ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ഇവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് മനസ്സിലാവും. വേറൊന്നുമല്ല, ഒരു പാവക്ക് ഒരു ഹസ്തറിന് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അടുത്തൊരു ഹസ്തർ ആ ഒരു പാവനെ തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പരസ്പരം അടിയാവുകയാണ് ഹസ്തറുകൾ തമ്മിൽ. അതായത് ഇവർക്ക് ആ പാവനെ കിട്ടാൻ വേണ്ടി, ആ ധാന്യം കിട്ടാൻ വേണ്ടി പരസ്പരം അടിയാവുകയാണ്. അങ്ങനെ ഇവർക്ക് മനസ്സിലായി ഇവിടെ കയറാൻ വേണ്ടി പറ്റില്ല, ഇവിടെ വെച്ച് ഇവരെ മരണം പറ്റി സംഭവിക്കുമ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാവും. ഇതേ സമയത്ത് മകനെ രക്ഷിക്കാൻ വേണ്ടി അച്ഛൻ കാലും ആ പാവകളെല്ലാം കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അച്ഛാ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് നമ്മുടെ പാണ്ഡു പറയുന്നുണ്ടെങ്കിലും മകനെ എങ്ങനെ രക്ഷിച്ചേ പറ്റൂ കേട്ടോ. അങ്ങനെ മുകളിലോട്ട് കയറി പോകുമ്പോൾ നമ്മുടെ ഹസ്തർ നമ്മുടെ വിനായകനെ മേലെ കടിക്കുകയാണ്. അതായത് ഹസ്തർ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മരണം ഉണ്ടാവില്ല എന്ന് നമ്മുടെ വിനായകനെ അറിയാം. പക്ഷേ സ്വന്തം മകനെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ വിനായകന് വേറൊരു വഴിയും ഇല്ലാത്തതുകൊണ്ട് തന്നെ വിനായകനെ നമ്മുടെ ഹസ്തർ ഇങ്ങനെ തൊടുകയാണ് കേട്ടോ. അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മരണം വരികയില്ല. അങ്ങനെ നമ്മുടെ വിനായകൻ മരിക്കാണ്ട് ഒരു സോംബിയെ പോലെ, അതായത് അവൻ്റെ കൈകളെല്ലാം ഉണങ്ങി എന്തൊരു സോംബിയെ പോലെ അവനാവുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ട് നമ്മുടെ പാണ്ഡുവിന് ശരിക്കും വിഷമം വരികയാണ്. അതായത് അത്യാഗ്രഹമുള്ള എല്ലാവർക്കും വരാൻ പോകുന്നൊരു വിപത്ത് തന്നെയാണ്. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുക. നമ്മൾ ഒരിക്കലും എളുപ്പവഴി കൂടെ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെയാണ് സാധിക്കൂ പറ്റുകയുള്ളൂ. അങ്ങനെ അച്ഛന് അവസാനമായിട്ടാണെങ്കിൽ ചെയ്യാൻ പറ്റിയത് അച്ഛനെ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ അച്ഛൻ നരകിച്ച് നരകിച്ച് ജീവിക്കുമെന്ന് അവനക്ക് അറിയാമായിരുന്നു. അങ്ങനെ അവൻ വീണ്ടും ഇനി ഇത് ആരും അറിയാതെ ഈ രഹസ്യം എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കുമെന്ന് വിചാരിച്ച് അവൻ നേരെ തുമ്പാർന്ന് പോവുകയാണ്. ഇതോടുകൂടി ഈ സിനിമ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല കടലായിട്ട് വരുന്നവർ എല്ലാവർക്കും ചെറിയൊരു ബൈ ബൈ.